നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മർ ജൂനിയറും Cristiano Ronaldo യും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വളരെ കൃത്യമായിട്ട് കാര്യം പറയുന്നുണ്ട് അൽ ഹിലാലിന്റെ പരിശീലകൻ Jorge Jesus. അദ്ദേഹം പോർച്ചുഗലുകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് Cristiano Ronaldo യെ കുറിച്ച് അറിയാം. പിന്നെ അൽ ഹിലാലിന്റെ കോച്ചാണല്ലോ, അപ്പോൾ നെയ്മർ ജൂനിയറെ കുറിച്ചും അദ്ദേഹത്തിന് ധാരണയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് രണ്ടുപേരെ പറ്റി പറയാൻ കഴിയുന്ന ആള് തന്നെയാണ് ഈ ഒരു താരതമ്യം നടത്തുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അദ്ദേഹം പറയുന്നു, "Cristiano is different from Neymar." നെയ്മറിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ് Cristiano. അത് പറയാനുള്ള കാരണം Ronaldo ക്ക് ഫുട്ബോളിനോടൊരു ഗ്രേറ്റ് പാഷനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഫുട്ബോളിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത് ജീവിതത്തിൽ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മറ്റു കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ട് എങ്കിൽ പോലും അദ്ദേഹം കൂടുതൽ പ്രാധാന്യം അതിൽ മുന്നിൽ വെക്കുന്നത് ഫുട്ബോളിനാണ് എന്നുള്ളതാണ് വ്യത്യസ്തമാക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് Jorge Jesus പറയുന്നു. ഇതിലെ മറ്റു പല കാര്യങ്ങളും ഒരു പക്ഷേ വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നതാണ്. നെയ്മർ ജൂനിയറുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ പലതരത്തിൽ പാർട്ടിങ്ങുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെയായിട്ട് വിവാദങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പോക്കർ കളിക്കാൻ പോകുന്നു. അതുപോലെ ഇപ്പം ഈ പരിക്കേറ്റ ഘട്ടത്തിലെ കപ്പലിൽ അദ്ദേഹം പോയിരുന്നത് ഒരു വിവാദത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രൊമോഷനുകളും കാര്യങ്ങളും ഒക്കെ നെയ്മർ ഒരു ഭാഗത്ത് ചെയ്യുമ്പോൾ Cristiano യുടെ ഒരു കാര്യം നമുക്കറിയാം, ഈ 39 വയസ്സിനോട് അടുക്കുമ്പോഴും അദ്ദേഹം പൂർണ്ണമായിട്ടും ഫുട്ബോളിനെ ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകുന്നത് കാണാം. അവിടെയാണ് Cristiano നെയ്മറിൽ നിന്ന് വ്യത്യസ്തനാവുന്നത് എന്ന് തന്നെ Jorge Jesus പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.